LDF വരും, എല്ലാം ശരിയാകും എന്ന് പരസ്യവാചകം കണ്ട് വഞ്ചിതരായവർക്ക് അത് തിരുത്താൻ ഒരു അവസരം വരികയാണ്. അതിന് മുന്നോടിയായി തന്നെ നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മളെ നാട്ടിൽ ആഗതമായിരിക്കുകയാണ്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം, എന്തിനു വേണ്ടി വോട്ട് ചെയ്യണം എന്നൊക്കെ നമ്മൾ ആലോചിച്ച് തീരുമാനിച്ച് ഇപ്പോൾ തന്നെ നമ്മളത് ഉറപ്പിക്കേണ്ടതാണ്. നമ്മൾ മുൻകൂട്ടി കണ്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഇപ്പോൾ ചാടിയതുപോലെയുള്ള അപകടത്തിൽ BJPക്ക് ഭരണം അടിയറവ് വെക്കുന്ന ഈ ഇടതന്മാരുടെ കയ്യിലേക്ക് ഇനി ഭരണം ഏൽപ്പിച്ചു കൊടുക്കാതിരിക്കാൻ നിങ്ങൾ ഡോക്ടർ jintojhon പറയുന്നത് കൂടി ഒന്ന് കേൾക്ക്.
എന്തുകൊണ്ട് UDF എന്നുള്ളതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന മുഴുവൻ മനുഷ്യരും ഇനിയും പിണറായി വിജയൻ സർക്കാർ എന്നുള്ള ആ ദുരന്ത സമാനമായ ജീവിത സാഹചര്യത്തിൽ നിന്ന് Kerala ത്തിലെ ജനങ്ങളെ രക്ഷിക്കാനുള്ള അവസാനവട്ട അഭിപ്രായ സർവേയിലാണ് പങ്കെടുക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വീട് വെക്കാനുള്ള പണത്തിൽ നിന്ന് 1.5 കോടി രൂപ വകമാറ്റിക്കൊണ്ട് അതിദരിദ്രരില്ല എന്നുള്ള അശ്ലീല പ്രഖ്യാപനത്തിന് നേതൃത്വം കൊടുത്ത സർക്കാരിനെതിരെ, അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരെ കണ്ടിട്ടും കാണാതെ നടിച്ച സർക്കാരിനെതിരെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസാന അവസരമാണിത്. 10-64 ലക്ഷം മനുഷ്യർക്ക് ക്ഷേമ പെൻഷൻ നിഷേധിച്ച് അതിന്റെ പേരിൽ ആത്മഹത്യയിലേക്ക് പോലും ആളുകൾ പോകുന്ന സാഹചര്യം സൃഷ്ടിച്ച സർക്കാരിനെതിരായിട്ടുള്ള അഭിപ്രായ സർവേയുടെ കാലമാണിത്. ക്ഷേമനിധികൾ നിഷേധിക്കപ്പെട്ടു. രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ നട്ടം തിരിയുന്ന മനുഷ്യരുടെ മേലേക്ക് 5 വട്ടം വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട്, വീണ്ടും വീണ്ടും വെള്ളക്കരം വർദ്ധിപ്പിച്ചുകൊണ്ട്, വീട്ടുകരം വർദ്ധിപ്പിച്ച്, കെട്ടിട നികുതിയും ഭൂനികുതിയും ഒക്കെ വർദ്ധിപ്പിച്ച്, കേന്ദ്ര സർക്കാരിനോടൊപ്പം നിന്ന് പെട്രോളിയം നികുതി ഭീകരതയ്ക്ക് ആക്കം കൂട്ടിക്കൊണ്ട് 2 രൂപ സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് സകലമാന രീതിയിലും സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന ഈ സർക്കാർ അവരുടെ സങ്കടങ്ങൾ പറയുന്ന അമ്പലങ്ങൾ പോലും കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് മാറുമ്പോൾ അവസാനവട്ടം ഈ സർക്കാരിനെതിരായിട്ടുള്ള അഭിപ്രായം രൂപീകരിക്കാനുള്ള അവസരമാണ് പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രദേശത്ത് മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥികളുടെ ജാതിയും മതവും തെരഞ്ഞു ബുദ്ധിമുട്ടാതെ, സാമ്പത്തിക ശേഷിയും കുടുംബ പാരമ്പര്യവും ചകഞ്ഞു നടക്കാതെ അവരുയർത്തി പറയുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മാത്രം കേട്ടിട്ട് വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. പിണറായി വിജയൻ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന CPM-ന് വേണ്ടിയിട്ട് കൈ ഉയർത്തുന്നതിന് മുമ്പേ LDF വരുമ്പോൾ എല്ലാം ശരിയാക്കുമെന്നുള്ള മതിലെഴുത്ത് മുദ്രാവാക്യം വിശ്വസിച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ചൂണ്ടുവിരൽ അമർത്തിയ മാർക്സിസ്റ്റ് പാർട്ടിക്കാരടക്കമുള്ള സാധാരണ മനുഷ്യരെ 9.5 കൊല്ലമായി കൊള്ളയടിക്കുന്നവർക്ക് പിന്തുണ കൊടുത്ത് പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്തുകൂടാ. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDFിന് അനുകൂലമായിട്ടുള്ള ഒരു ജനവിധി രൂപപ്പെടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ വൈകുന്നേരങ്ങളിൽ പിണറായി വിജയൻ സർക്കാരിന് അനുകൂലമായിട്ട് ചർച്ചകൾ നടത്തുന്ന മാധ്യമ സഖാക്കന്മാരെ, പത്രങ്ങളിൽ അച്ചു നിരത്തുന്ന മാധ്യമ സഖാക്കന്മാരെ നമുക്ക് തിരുത്തി പറയിക്കാൻ പറ്റൂ. പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള Kerala ത്തിലെ സാധാരണക്കാരുടെ അവസാന പ്രതീക്ഷയുടെ പേരാണ് UDF എന്ന്.